പ്രിയമുള്ള നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്നുച്ചക്ക് നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ ചാപ്പയിൽ ഉണ്ടായ ഇടിമിന്നലിൽ ഏഴോളം സഹോദരന്മാർ പരിക്കേറ്റ് ആശുപത്രിയിലാണ്, ബീച്ച് ആശുപത്രിയിലാണെന്നുള്ള വിവരം നമ്മളെല്ലാവരും വായിച്ചതും കേട്ടതും അറിഞ്ഞതുമാണ്. ആദ്യമേ പറയട്ടെ, ആരുടെയും പരിക്ക് ഗുരുതരമല്ല, ആർക്കും ഒരു പൊള്ളലോ ഒന്നും ഏറ്റിട്ടില്ല. അവർ ജോലി ചെയ്തുകൊണ്ടിരുന്ന, അതായത് ലോറിയിൽ വെള്ളം കയറ്റുന്ന ആളുകൾക്കും അതിൻ്റെ തൊട്ടടുത്ത് നിന്ന ആളുകളാണ് ഈ ഈ ഇടിത്തീയുടെ ആഘാതത്തിൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ആളുകൾ. ഇവർക്ക് പിന്നെ അവരുടെ ബി പിയിലും പ്രഷർ, അതുപോലെ തന്നെ ഹൃദയമിടിപ്പിലും പിന്നെ വേരിയേഷൻ വന്നതുകൊണ്ട് അത് കൂടുതലുള്ള ആളുകളെ മൂന്ന് പേരെ I C യുയിലും മൂന്ന് പേരെ നിരീക്ഷണ വാർഡിലും ഒരാളെ ഒരു പ്രശ്നമില്ലാന്ന് കണ്ടിട്ട് വാർഡിലേക്കും മാറ്റുക ചെയ്തത്. പിന്നെ ഈ സീനിലുണ്ടായിരുന്ന ഒരു സഹോദരൻ ആ സമയത്ത് അവിടുന്ന് പേടിച്ച് മാറി നിന്നു. പിന്നീട് വൈകിട്ടോടുകൂടി ആശുപത്രിയിലെത്തുകയും അങ്ങനെ എട്ട് പേരാണ് ചികിത്സയിലുള്ളത്. പറഞ്ഞു വരുന്നത് ആർക്കും ഗുരുതരമായൊരു പ്രശ്നം റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ടില്ല, ഇല്ലാതിരിക്കട്ടെ. അവരെല്ലാം വരും ദിവസങ്ങളിൽ തന്നെ സുഖം പ്രാപിച്ചു വരും. ഇതുമായി ബന്ധപ്പെട്ട് ആളുകൾ എന്തൊക്കെയോ പ്രചരിപ്പിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഇന്ന് ഞാൻ തന്നെ പയ്യാനക്കൽ ഒരു കടയിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ രണ്ട് പേര് പിന്നെ എന്തൊക്കെയാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നില്ല. ഇത് അവർ അറിയാത്ത കാര്യങ്ങൾ അവിടെ നടന്നു സംഭവിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നത് കേട്ടു. ഇങ്ങനെ ഇപ്പോൾ എന്നോട് തന്നെ നമ്മളെ പ്രവാസി സുഹൃത്തുക്കൾ എന്താണ് അവിടെ ഉണ്ടായത്, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സാഹചര്യത്തിൽ ഞാൻ ഈ വോയിസിലേക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സന്ദർശിച്ചും മാത്രമല്ല ഔദ്യോഗികമായിട്ട് ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വോയിസ് അയക്കുന്നത്. ഗുരുതരമായ പ്രശ്നം ആർക്കുമില്ല. വരും ദിവസങ്ങളിൽ തന്നെ അവർ സുഖം പ്രാപിച്ചു വരും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക. വലിയൊരു അപകടം പഠിച്ചവൻ ഒഴിവാക്കി എന്നുള്ളതിൽ ആശ്വസിക്കുകയും ചെയ്യുക. ഓക്കെ.